കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മധ്യപ്രദേശിൽ നിന്നാണ് ജോർജ് കുര്യൻ രാജ്യസഭയിലെത്തുന്നത്. ഇന്നലെ മധ്യപ്രദേശിന്റെ തലസ്ഥാനമായ ഭോപ്പാലിലെത്തി അദ്ദേഹം വരണാധികാരിയിൽ നിന്ന് വിജയിച്ച സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ഡോക്ടർ മോഹൻ യാദവ്, ബിജെപി സംസ്ഥാന പ്രസിഡന്റ് വി.ഡി. ശർമ്മ, ലോക്സഭാ എംപി വിവേക് കുമാർ സാഹു എന്നിവരും കുര്യനൊപ്പം എത്തിയിരുന്നു. കേന്ദ്ര മന്ത്രിസഭയിലെ ന്യൂനപക്ഷ ഫിഷറീസ് കാര്യ മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള ജോർജ് കുര്യൻ കേരളത്തിലെ കോട്ടയം സ്വദേശിയാണ്. കേന്ദ്രമന്ത്രിസഭയിൽ കേരളത്തിൽ നിന്നുള്ള രണ്ടംഗങ്ങളിൽ ഒന്നാണ് ജോർജ് കുര്യൻ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെ ബിജെപിയുടെ 9 അംഗങ്ങൾ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടുകൂടി രാജ്യസഭയിലെ ഇന്ത്യയുടെ അംഗബലം 119ആയി. 245 അംഗ രാജ്യസഭയിൽ നിലവിൽ ഇനി 8 പേരുടെ ഒഴിവാണുള്ളത്. ഇതോടെ ബിജെപി ഏറെക്കുറെ കംഫർട്ടബിൾ രീതിയിലേക്ക് രാജ്യസഭയിൽ മാറിയിരിക്കുകയാണ്. ഈ ആഴ്ചയാണ് ശ്രീ ജോർജ് കുര്യന്റെ മകന്റെ വിവാഹം കോട്ടയത്ത് നടന്നത്.